ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ വന്നിരിക്കുന്ന ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് പരിചയപ്പെടുത്താനാണ്. ഇത് പരസ്യമൊന്നുമല്ല കേട്ടോ, ഇതെനിക്ക് എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്. അതായത് ഒരു വർഷങ്ങൾക്ക് മുമ്പ്, അതായത് അമ്മാളൂര് ഒരു 2 വയസ്സാണ്, ഞങ്ങൾ മാംഗ്ലൂർ താമസിച്ചിരിക്കുന്ന സമയത്താണ്. അപ്പം നമ്മളൊരു തിരക്കുള്ള ഒരു മോളിൽ പോയപ്പോഴത്തേക്ക് ഇവള് നമ്മുടെ കയ്യിൽ നിന്ന് വിട്ട് ഓടി. അപ്പം നമ്മളവിടെ എല്ലാം തിരക്കി ഇവളെ കാണുന്നില്ല. അങ്ങനെ കരച്ചിലായി, ഭയങ്കര വിഷയമായി. ഏറ്റവും അവസാനം നോക്കുമ്പോൾ ഒരു തുണികളുടെ ഇടയിൽ ഇങ്ങനെ അവൾ ഒളിച്ചിരിക്കുകയാണ്. അന്ന് ഞാൻ തീരുമാനിച്ച് ഇവളെങ്ങനെങ്കിലും നമ്മുടെ കൺട്രോളിലാക്കണമെന്നുള്ളത്. അങ്ങനെ അവിടെ എവിടെയോ ഏതോ ഒരു മാളിൽ നിന്ന് ഞാൻ വാങ്ങിച്ചതാണ് ഈ kids saftybelt. അങ്ങനെ ഇപ്പം അമ്മാളുവിനെ തന്നെ കണ്ടില്ലേ, അവർക്ക് ഇഷ്ടമുള്ള, അവർക്ക് ഫ്രീഡം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഫ്രീഡം ഉണ്ട്. പക്ഷേ നമ്മുടെ കയ്യിൽ അവർ എപ്പോഴും കൺട്രോളായിരിക്കും. ഇതെന്ന് പറയുന്ന ഉപയോഗം എന്ന് പറയുന്നത് മോളിൽ പോകുമ്പോഴും പിന്നെ അതേപോലെ തന്നെ ഉത്സവപ്പറമ്പിൽ ഒക്കെ പോകുമ്പോഴും തിരക്കുള്ള സമയമല്ലേ, അപ്പോൾ കുട്ടികൾ പെട്ടെന്നായിരിക്കും നമ്മുടെ കണ്ണു വെട്ടിച്ച് ഓടി അങ്ങ് പോകുന്നത്. അപ്പം അതിൽ നിന്ന് ഒരു രക്ഷയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ബെൽറ്റ് വാങ്ങിച്ച് ഇട്ടേക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ചെക്ക് ചെയ്തപ്പോൾ amazon ഇലുണ്ട്. amazon ഇലെന്ന് പറയുന്നത് അധികം റേറ്റൊന്നും ഇല്ല ഇതിന്. അപ്പം കുഞ്ഞുമക്കളുള്ള എല്ലാ രക്ഷിതാക്കളും ഇതൊരെണ്ണം വാങ്ങിച്ച് കുഞ്ഞുങ്ങളുടെ കൈ കെട്ടേണ്ടുന്നത് തന്നെയാണ്. ഇപ്പം അമ്മാളിപ്പോൾ ഇങ്ങനെ ഓടിപ്പോയി അതെടുക്കുന്നു ഇതെടുക്കുന്നു, പക്ഷേ കൺട്രോൾ എപ്പോഴും നമ്മുടെ കയ്യിൽ തന്നെയുണ്ട്. ഇത് കയ്യിലിട്ടെന്നും പറഞ്ഞ് ഇറിറ്റേഷനൊന്നും ഇല്ല കേട്ടോ. ഇത് കയ്യിലിടാനും വളരെ എളുപ്പമാണ്. അതായത് വലിയ റൗണ്ടുള്ളത് നമ്മുടെ പേരൻസിൻ്റെ കയ്യിലും ചെറിയ റൗണ്ടുള്ളത് കുഞ്ഞുങ്ങളുടെ കയ്യിലും ഇടുക. അതിനുശേഷം ഇപ്പം അമ്മാളു തന്നെ കണ്ടില്ലേ, ഇപ്പം അമ്മാളു ഒന്ന് ഓടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കൺട്രോളിൽ നിൽക്കും അവൾ. ഇപ്പോൾ കുഞ്ഞുമക്കളുള്ള എല്ലാ രക്ഷിതാക്കളും ഇത് വാങ്ങേണ്ടതാണ്. ഇതിൻ്റെ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിന്നെ ഈ വീഡിയോ കാണുന്നവർ കുഞ്ഞുമക്കളുള്ള എല്ലാ രക്ഷിതാക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye bye.